ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് ഒരു മടിയനായ കഴുതയുടെ കഥ കേട്ടാലോ? പല കൂട്ടുകാർക്കുമുള്ള ഒരു സ്വഭാവമാണ് മടി. അലസതയും മടിയുമുള്ളവർ സ്വയം ചെയ്യേണ്ട കാര്യങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറുകയോ അതുമല്ലെങ്കിൽ കാലങ്ങളോളം മാറ്റിവെക്കുകയോ ചെയ്യും, അല്ലേ? മാറ്റിവെക്കേണ്ട ഒരു ശീലമാണ് ഈ മടി. ദാ ഒരു മടിയൻ കഴുതയുടെ കഥ കേട്ടാലോ? പണ്ട് പണ്ട്, വളരെ പണ്ട് ഒരു ഗ്രാമത്തിലൊരു കച്ചവടക്കാരൻ താമസിച്ചിരുന്നു. പലതരം സാധനങ്ങൾ കിട്ടുന്ന ഒരു പലചരക്ക് കട അയാൾക്ക് ഗ്രാമത്തിലുണ്ടായിരുന്നു. കടയിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരാനായി അയാളൊരു കഴുതയെ വാങ്ങി. ഒരു ദിവസം കച്ചവടക്കാരനും കഴുതയും കൂടി ചന്തയിലേക്ക് പോയി. രണ്ട് ചാക്ക് ഉപ്പാണ് അന്ന് കച്ചവടക്കാരൻ വാങ്ങിയത്. ഉപ്പ് ചാക്കുകൾ കഴുതയുടെ പുറത്ത് കെട്ടിവെച്ച് ഇരുവരും കടയിലേക്ക് തിരികെ നടന്നു. തിരിച്ചുള്ള വഴിയിൽ ചെറിയൊരു പുഴയും അതിനു കുറുകെ ഒരു തടിപ്പാലവും ഉണ്ടായിരുന്നു. തടിപ്പാലത്തിലൂടെ നടക്കുന്നതിനിടയിൽ കഴുത കാല് തെറ്റി പുഴയിൽ വീണു. തിരിച്ചു കയറിയപ്പോൾ ചാക്കിലെ ഉപ്പെല്ലാം വെള്ളത്തിൽ അലിഞ്ഞു പോയിരുന്നു. ആഹാ, എന്തൊരു സുഖം! ഇനി ഭാരം ചുമക്കേണ്ടല്ലോ. മടിയനായ കഴുത ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് സന്തോഷത്തോടെ പാട്ടും പാടി കച്ചവടക്കാരന്റെ വീട്ടിലേക്ക് പോയി. പിന്നെയും അടുത്ത മൂന്ന് ദിവസവും ഇത് തന്നെ ആവർത്തിച്ചു. കച്ചവടക്കാരനും കഴുതയും ചന്തയിൽ പോകും. തിരിച്ചു വരുന്നതുവഴി മനഃപൂർവ്വം കഴുത വെള്ളത്തിൽ ചാടും. ഇത് പതിവായതോടെ കച്ചവടക്കാരൻ കഴുതയെ സംശയിച്ചു. ഭാരം ചുമക്കാതിരിക്കാനായി ഇവൻ മനഃപൂർവ്വം പുഴയിൽ ചാടുന്നതാണ്, ഇവനൊരു പണി കൊടുക്കണം, അയാൾ മനസ്സിലുറപ്പിച്ചു. പിറ്റേന്ന് രണ്ട് ചാക്ക് പഞ്ഞിയാണ് കച്ചവടക്കാരൻ ചന്തയിൽ നിന്ന് വാങ്ങിയത്. തിരികെ വരുന്നത് വഴി കഴുത വീണ്ടും പുഴയിൽ ചാടി. എന്നാൽ ഇത്തവണ തിരികെ കയറിയപ്പോൾ ഭാരം പതിവിലധികം വർദ്ധിച്ചിരുന്നു. ഉപ്പുപോലെ വെള്ളത്തിൽ അലിഞ്ഞു പോകില്ല പഞ്ഞി. മാത്രവുമല്ല, പഞ്ഞി വെള്ളത്തിൽ പിടിക്കുന്നതിനാൽ ഭാരം കൂടുകയും ചെയ്യും. അയ്യോ അമ്മേ ആവൂ എന്നൊക്കെ പിറുപിറുത്ത് ഏറെ പണിപ്പെട്ടാണ് കഴുത പഞ്ഞിച്ചാക്കുകൾ കരയിലെത്തിച്ചത്. ഇത്തരമൊരു പണി കിട്ടിയതിനാൽ പിന്നീടവൻ മടി പിടിച്ചിരുന്നിട്ടേയില്ല. ഈ കഥ കൂട്ടുകാർക്ക് ഇഷ്ടമായോ? നമുക്ക് വീണ്ടും ഇനിയൊരു സൂപ്പർ കഥയുമായി വീണ്ടും കാണാം. ബൈ.